Thrissur Pooram അന്വേഷണ റിപ്പോർട്ട് ഉടൻ DGP മുഖ്യമന്ത്രിക്ക് കൈമാറും. ഇന്നലെ വൈകുന്നേരം ADGP DGPക്ക് റിപ്പോർട്ട് കൈമാറിയ വിവരം reporter TV പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായ ADGP MR Ajith Kumar ഇന്നലെയാണ് DGPക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഒരാഴ്ചയ്ക്കകം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഉത്തരവിട്ടത്. എന്നാൽ 5 മാസങ്ങൾക്ക് ശേഷമാണ് ADGP report സമർപ്പിച്ചത്. അന്വേഷണ റിപ്പോർട്ട് നൽകാത്തത് ഏറെ വിവാദമായതോടെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് സമർപ്പിക്കാൻ ADGP നിർബന്ധിതനാവുകയായിരുന്നു. അതേസമയം ADGP ഒരാഴ്ച കൂടി സമയം ചോദിച്ചുവെന്നും 24-ന് മുൻപ് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയെന്നുമുള്ള വിചിത്രവാദവുമായി അജിത് കുമാറിനെ പിന്തുണച്ച മുഖ്യമന്ത്രി ഇന്നലെ രംഗത്തെത്തിയിരുന്നു. വിവരങ്ങളുമായി റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷിപാൽ, നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച്, പ്രാഥമിക വിവരങ്ങളനുസരിച്ച് ADGP DGPക്ക് കൊടുത്ത റിപ്പോർട്ടിൽ ഈ പൂരം കലക്കിയതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും കമ്മീഷണർക്ക് ഇട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്കിത് അശോകിന് മേൽ കുറ്റം ചാർത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. നേരത്തെ തന്നെ BJP എടുത്ത നിലപാടാണിത്, നേരത്തെ തന്നെ പോലീസ് എടുത്തിരുന്ന നിലപാടാണിത്. ആ നിലപാട് തന്നെ ആയിരിക്കുമോ? ആ നിലപാട് തന്നെ ആയിരിക്കില്ലേ റിപ്പോർട്ടിലുണ്ടാവുക? നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ പ്രകാരം ഈ കമ്മീഷണർക്ക് വീഴ്ച പറ്റി, അതിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്നാണോ ADGP DGPക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്?
തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അത് PV Anwar MLA ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഒരാഴ്ചക്കകം സമർപ്പിക്കേണ്ട റിപ്പോർട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നൽകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടതും. അങ്ങനെ ഇന്നലെയാണ് പോലീസ് മേധാവിക്ക് report ADGP MR Ajith Kumar കൈമാറിയത്. ആ റിപ്പോർട്ടിൽ ഏതായാലും ഇതിനിടയിൽ ഇത്തരമൊരു ബാഹ്യ ഇടപെടൽ അല്ലെങ്കിൽ RSS നേതാക്കളുമായി ADGP MR Ajith Kumar കൂടിയാലോചന നടത്തി ഒരു അട്ടിമറി ശ്രമം നടത്തി എന്നടക്കമുള്ള കണ്ടെത്തലുകളൊന്നുമില്ല. കാരണം ADGP MR Ajith Kumar തന്നെയാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചതും. അതിനകത്ത് അത്തരത്തിലുള്ള അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്ന പരാമർശങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയും വേണ്ട. പക്ഷേ അങ്കിത് അശോക് അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് വലിയ വീഴ്ച അവിടെ തൃശ്ശൂർ പൂരത്തിലെ ഈ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. പരിചയക്കുറവാണ് അത്തരം വീഴ്ചയ്ക്ക് കാരണം എന്ന് പറയുന്നു. ഒപ്പം അവിടെ പ്രകോപിതരായ ആളുകളെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നടക്കമുള്ള കുറ്റപ്പെടുത്തൽ റിപ്പോർട്ടിലുണ്ട്. ഏതായാലും പോലീസിന് വലിയ വീഴ്ച പറ്റിയെന്ന റിപ്പോർട്ടിലുണ്ട്. പക്ഷേ അതിൽ ബാഹ്യ ഇടപെടൽ ഇല്ല എന്ന കണ്ടെത്തലാണ് പ്രധാനമായുള്ളത്. ഇന്ന് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് പോലീസ് മേധാവി കൈമാറും. ഏതായാലും ADGP MR Ajith Kumar ഉൾപ്പെടെ DIG ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ അവിടെ സ്ഥലത്തുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് വീഴ്ച സംഭവിക്കുന്നെന്ന് മനസ്സിലാകുമ്പോൾ ഇടപെടൽ നടത്തേണ്ട ഉത്തരവാദിത്തം ഇവർക്കുണ്ട്. പക്ഷേ അത്തരമൊരു ഇടപെടൽ ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടിൽ സിറ്റി പോലീസ് കമ്മീഷണറെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് സിറ്റി പോലീസ് കമ്മീഷണറെ ബലിയാടാക്കാനുള്ള നീക്കം ഉണ്ടായിരിക്കുന്നു എന്ന് ഉറപ്പായിരിക്കുകയാണ്.
ഈ റോഷിപാൽ, ഇതിൽ അത്ഭുതമൊന്നുമില്ലല്ലോ.
ഇപ്പോൾ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ.
ഇതിൽ ഒരു വളരെ കൗതുകകരമായ കാര്യം, ആരോപണ വിധേയനായ ആൾ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുന്നു എന്നുള്ളതാണ്.
പുറത്തു വരുമ്പോൾ ഏതായാലും
അന്ന് ആരോപണ വിധേയനല്ലെങ്കിലും പിന്നീട് ആരോപണ വിധേയനാവുകയും പൂരം കലക്കിയതിന് പിന്നിൽ സംശയിക്കപ്പെടുകയും ചെയ്ത ADGP MR Ajith Kumar തന്നെയാണ്. ബാഹ്യ ഇടപെടലുകളില്ല, അത് കമ്മീഷണർക്ക് മാത്രം സംഭവിച്ച വീഴ്ച. എന്താണോ അന്ന് നമ്മൾ കേട്ടത് അതേ കാര്യം ഉറപ്പിച്ച് ഒന്നുകൂടി സ്ഥിരീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടെന്നും അതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നുള്ള CPI വാദത്തെ തള്ളിയാണ് റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്, അല്ലേ?
അരുൺകുമാർ, സംശയമില്ല, CPI കൃത്യമായി ഇക്കാര്യത്തിൽ നിലപാട് പറഞ്ഞതാണ്, അത് ആവർത്തിക്കുന്നുമുണ്ട്. അത് LDFിൽ പറഞ്ഞ നിലപാട് വീണ്ടും പരസ്യമായി ആവർത്തിക്കുന്നു. ഈ സുനിൽകുമാർ ഉൾപ്പെടെ, പക്ഷേ ഇന്നലെ സുനിൽകുമാർ നിലപാടിൽ അല്പം മയപ്പെടുത്തി. എങ്കിൽ പോലും പ്രതിപക്ഷമായാലും LDFിലെ പ്രധാന ഘടകകക്ഷിയായി CPI ഒക്കെ ഉന്നയിക്കുന്ന MR Ajith കുമാറാണ് ഈ പൂരം അട്ടിമറിക്കാൻ ശ്രമിച്ചത് എന്നടക്കമുള്ള ആരോപണം ചൂണ്ടിക്കാട്ടുന്ന അല്ലെങ്കിൽ ആരോപണത്തിലേക്കുള്ള ഒരു സൂചന പോലും ഇല്ലാതെയുള്ള റിപ്പോർട്ട്. പക്ഷേ അങ്ങനെ ഒരു റിപ്പോർട്ട് ADGP MR Ajith Kumar കൈമാറുകയുള്ളൂ എന്ന കാര്യം വ്യക്തമാണ്. മാത്രവുമല്ല, ഇന്നലെ മുഖ്യമന്ത്രി കൃത്യമായി സംരക്ഷണം ഒരുക്കിയ സാഹചര്യത്തിൽ, അത് ADGPക്കായാലും P ശശിക്കായാലും അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അത്തരത്തിൽ അതിനപ്പുറത്തേക്കുള്ള റിപ്പോർട്ട് പ്രതീക്ഷിക്കുകയും വേണ്ട. ഒന്ന്, ഈ ADGP MR Ajith കുമാറിന് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ADGP MR Ajith കുമാറിനെ എങ്ങനെ കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ ഇതിൽ ഒരു ബാഹ്യ ഇടപെടൽ ADGP MR Ajith കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന പരാമർശം എങ്ങനെ അവർക്ക് ഉൾപ്പെടുത്താൻ കഴിയുമെന്ന ഒരു പൊതുചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിലേക്ക് PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ വരുമ്പോൾ അന്വേഷണ സംഘത്തെ തന്നെ മാറ്റേണ്ടതായിരുന്നു.
Roshipal, നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചോദിക്കാമല്ലേ? അതെ അതെ, സ്വരാജ് വേണ്ടി ചോദിച്ചതുപോലെ ഇങ്ങനെയല്ലാത്തൊരു റിപ്പോർട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ സുഹൃത്തുക്കളെ എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം, അല്ലേ?
ഒരു സംശയവുമില്ല അരുൺകുമാർ. ഇതുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലൊക്കെ ഉണ്ടല്ലോ, കുറുക്കന്റെ കയ്യിൽ കോഴിയെ സുരക്ഷിതമായി ഏൽപ്പിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ.
നമ്മൾ അത്രയും കടുപ്പിച്ച് നമ്മൾ പറയുന്നില്ലെങ്കിൽ ഒരുപക്ഷെ PV Anwar അല്പസമയത്തിനുള്ളിൽ പറയാൻ പോകുന്ന കാര്യം ഇതായിരിക്കും. മാത്രമല്ല, ഇതിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ഇതാ BJP പറയുന്ന അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ ADGPയും ആവർത്തിക്കുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമ്മൾ വിധിക്കാൻ ആളല്ലെങ്കിൽ പോലും BJP നമ്മുടെ ഈ ചർച്ചയുണ്ടാവുന്ന ആദ്യ ഘട്ടത്തിൽ BJP എടുത്ത നിലപാടതാ, അതിനകത്തൊരു ബാഹ്യ ഇടപെടലുമില്ല, അതിൽ കമ്മീഷണർക്ക് വീഴ്ച പറ്റി, ആ കമ്മീഷണറുടെ പരിചയക്കുറവാണ് കാരണം എന്ന് പറഞ്ഞത് BJP തന്നെയാണ്. ഇന്നിപ്പോൾ ADGP DGPക്ക് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിലും അതേ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നതെന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്, അല്ലേ?
പക്ഷേ ഇതിൽ അരുൺകുമാർ, PV Anwar MLA ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ അൻവർ പിന്നീട് ആവർത്തിക്കുന്നുണ്ട്, ഈ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിലനിർത്തുമ്പോൾ ഉന്നയിച്ച ആരോപണങ്ങളിൽ കൃത്യമായ അന്വേഷണം നടക്കാൻ ഇടയില്ല. അതൊരു യാഥാർത്ഥ്യവുമാണ്. കാരണം ADGPക്കെതിരെ PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കുന്നത് DGPയുടെ മേൽനോട്ടത്തിലാണെങ്കിലും ഈ നേരിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ട DIGയും IGയും ഉൾപ്പെടെ അന്വേഷണ സംഘത്തിലുണ്ട്. അതേപോലെ തന്നെയാണ് തൃശ്ശൂർ പൂരം കലക്കുന്നു എന്ന ഒരാരോപണം, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ADGP MR Ajith Kumar, അത് RSSനെ സുരേഷ് ഗോപിയെ സഹായിക്കാനാണ് എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ. അത് ഘടകകക്ഷിയായ CPI തന്നെ അത് ഏറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ അത് ശരിവെക്കുമ്പോൾ അതേ അന്വേഷണ സംഘം അല്ലെങ്കിൽ ADGPക്ക് കീഴിലുള്ള ക്രമസമാധാന ചുമതലയുള്ള ആ സംഘം തന്നെ ഇത് അന്വേഷിച്ച് അത് ADGPക്ക് റിപ്പോർട്ട് കൊടുക്കുക, ആ റിപ്പോർട്ട് ADGP DGP കൈമാറുക, അത് പിന്നാലെ തന്നെ മുഖ്യമന്ത്രിയിലേക്ക് എത്തുക. പിന്നീട് ഇതിൽ എങ്ങനെയാണ് ഇതിൽ യഥാർത്ഥ വിവരങ്ങൾ ഉൾപ്പെടുക എന്ന സംശയമാണുള്ളത്. BJP നേതൃത്വം പറഞ്ഞ അതേ കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ ആവർത്തിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്കിത് അശോക് എന്ന സിറ്റി പോലീസ് കമ്മീഷണറെ മാത്രം ബലിയാടാക്കാൻ എങ്ങനെ സാധിക്കും? കാരണം ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, DIG ഉണ്ട്, ADGP ഉണ്ട്, ഇവരൊക്കെ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇത്രയും സമയം അവിടെ ഈ സംഘർഷ സാധ്യതയുള്ള അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർ അവിടെ ഇടപെട്ടില്ല? ക്രമസമാധാന ചുമതലയുള്ള ഈ സിറ്റി പോലീസ് കമ്മീഷണറുടെ മേലുദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ടായിട്ടും ആ വിഷയത്തിൽ ഇടപെട്ടില്ല എന്ന ഒരു ചോദ്യമുണ്ട്. അതിൻ്റെ ഉത്തരം വരും ദിവസങ്ങളിൽ ഈ ADGP ആയാലും അന്ന് DIG ഒക്കെ പറയേണ്ടി വരും. കാരണം അവർക്കെതിരെ ഒരു കുറ്റപ്പെടുത്തലില്ല, അവരെ സംശയമുനയിൽ നിർത്തുന്നില്ല, ബാഹ്യ ഇടപെടൽ ഒട്ടും ഉണ്ടായിട്ടില്ല എന്നടക്കം ഈ ADGP നൽകിയ റിപ്പോർട്ടിലുണ്ട്.
ശരി.
ഏതായാലും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയാണ്, ഈ റിപ്പോർട്ടിൽ അത്രയേ ഉണ്ടാവുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് പ്രതീക്ഷിക്കുന്ന നമ്മളാണ് ഇവിടെ തെറ്റുകാർ.